ഈ ഓഗസ്റ്റ് മാസം നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി നിങ്ങൾ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ മുൻപ് വാങ്ങിയതുപോലെ തന്നെ ഈ മാസവും വാങ്ങാൻ ഉള്ളവരെല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ വാങ്ങിയിട്ടില്ലാത്തവർ പോലും ഈ മാസം റേഷൻ കടകളിലേക്കും അതോടൊപ്പം തന്നെ സപ്ലൈ സപ്ലൈകോയിലേക്കും ഒന്ന് പോകണം കാരണം ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന പ്രത്യേകിച്ച് ഓണത്തോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ വിതരണമാണ് ഇപ്പോൾ റേഷൻ കടയിലും അതോടൊപ്പം തന്നെ സപ്ലൈകോയിലും ആരംഭിക്കാൻ പോകുന്നത് കൂടുതൽ ആനുകൂല്യം അതും കുറഞ്ഞ നിരക്കിൽ നമുക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു അവസരം എല്ലാ റേഷൻ കാർഡ് ഉടമകളും പ്രയോജനപ്പെടുത്തണമെന്ന് നമ്മൾ പറയുന്നത് കാരണം മറ്റൊന്നുമല്ല എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് എന്ന് ഈ വീഡിയോയിലൂടെ ചുരുക്കി ഒന്ന് പറയുകയാണ് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പുകളൊന്ന് ഷെയർ ചെയ്യുക മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക അപ്പോൾ നമുക്ക് ഇതൊന്ന് പരിശോധിക്കാം ആദ്യം റേഷൻ വിതരണം എടുക്കാം റേഷൻ കടകൾ വഴി ലഭിക്കുന്നത് മഞ്ഞ നിറമുള്ള കാർഡാണ് എങ്കിൽ മുപ്പത് കിലോ അരി അതോടൊപ്പം തന്നെ രണ്ട് കിലോ ഗോതമ്പ് ഇത് സൗജന്യമായിട്ട് ലഭിക്കും മൂന്ന് പാക്കറ്റ് റ്റ് ആട്ട ഈ മാസം ലഭിക്കും അത് ഓരോ പാക്കറ്റിനും ഏഴ് രൂപ നിരക്കിൽ ഒരു കിലോ പഞ്ചസാര ഉണ്ടാകും അത് ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതായിരിക്കും ഇനി ബി പി എൽ റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് നാല് കിലോ അരി ഒരു കിലോ ഗോതമ്പ് എന്ന രീതിയിൽ സൗജന്യമായിട്ട് ലഭിക്കും എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങൾക്ക് ഇതേ നിരക്കായിരിക്കും ഇനി അതോടൊപ്പം തന്നെ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി നാല് കിലോ വരെയൊക്കെ കുറച്ച് നാല് പാക്കറ്റ് ആട്ട അത് ഓരോ പാക്കറ്റിനും ഒൻപത് രൂപ മാത്രം കൊടുത്താൽ മതിയാകും ഇനി ഈ ഓണക്കാലമായതുകൊണ്ട് തന്നെ അഞ്ച് കിലോയുള്ള സ്പെഷ്യലരി പ്രഖ്യാപിച്ചിട്ടുണ്ട് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ബി പി എൽ കാർഡ് അത് വേണമെങ്കിൽ അതുകൂടി ചോദിച്ച് വാങ്ങാവുന്നതാണ് ഇനി എ പിൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡാണ് എങ്കിൽ ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും ഓണക്കാലമായതുകൊണ്ട് ആയതുകൊണ്ട് സ്പെഷ്യലരി ഉണ്ട് പത്ത് കിലോയോളം അരിയാണ് ഈ മാസം പ്രഖ്യാപിച്ചിട്ടുള്ളത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നത് ഇനി വെള്ള നിറമുള്ള റേഷൻ കാർഡാണ് എങ്കിൽ എ പിൽ വിഭാഗത്തിലെ നമുക്ക് ലഭിക്കുന്നത് പതിനഞ്ച് കിലോയോളം അരിയായിരിക്കും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്ക് തന്നെയായിരിക്കും ഈ അരിക്ക് ഈടാക്കുക ഓണക്കാലം പ്രമാണിച്ചുള്ള ഒരു വർധനമാണ് അരിയുടെ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാ കാർഡുടമകളും വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് ഇനി ഇതോടൊപ്പം തന്നെ മണ്ണെണ്ണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലെയാണ് ഇപ്പോൾ മണ്ണെണ്ണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത് ഇതുവരെ വാങ്ങാത്ത കാർഡ് ഉടമകൾക്ക് വാങ്ങാൻ സാധിക്കും എ വൈ കാർഡാണ് നമുക്കുള്ളത് എങ്കിൽ ഒരു ലിറ്റർ മണ്ണെണ്ണ അത് ഇരുപത്തിയെട്ട് രൂപ നിരക്കിലാണ് ലിറ്ററിന് വിതരണം ചെയ്യുന്നത് ഇനി മറ്റ് വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയാണ് ആകെ ലഭിക്കുന്നത് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക വാങ്ങാത്തവർക്ക് അതുകൂടി വാങ്ങാം ഇനി വൈദ്യുതീകരിക്കാത്ത വീടുകളുണ്ട് എങ്കിൽ മാത്രം അത്തരം വീടുകളിൽ ഏകദേശം ആറ് ലിറ്ററിന് മുകളിൽ മണ്ണെണ്ണ ലഭിക്കുന്നതായിരിക്കും ഇനി ഇതുകൂടാതെ തന്നെ സ്പെഷ്യൽ കിറ്റ് ആറ് ലക്ഷത്തോളം വരുന്ന മഞ്ഞ റേഷൻ കാർഡുകൾക്കാണ് സൗജന്യ കിറ്റ് ലഭിക്കുക അതുകൊണ്ട് തന്നെ മറ്റ് റേഷൻ കാർഡുകൾക്ക് കിറ്റില്ലേ എന്ന് ചോദിച്ചിരുന്നു അത്തരം റേഷൻ കാർഡുകൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ കിറ്റുകളുണ്ട് അതായത് നമ്മൾ തുക മുടക്കി വാങ്ങേണ്ട കിറ്റുകൾ ആയിരം രൂപയുടെ കിറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ ഉൽപ്പന്നങ്ങൾ അഞ്ഞൂറ് രൂപയുടെ കിറ്റിൽ അറുനൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഇനി സിഗ്നേച്ചർ കിറ്റ് എന്ന പേരിൽ ഒരു മിനി കിറ്റ് കൂടിയുണ്ട് അത്തരം കിറ്റിൽ നമ്മൾ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മുടക്കി കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ലഭിക്കുക അപ്പോൾ ഇത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സമൃദ്ധി കിറ്റാണ് സപ്ലൈകോയിൽ ഈ കിറ്റ് വേണ്ടവർക്ക് കൃത്യമായിട്ട് ഓർഡർ കൊടുക്കാൻ സാധിക്കും അനുഷ്ഠ കിറ്റ് വരുമ്പോൾ അവർ നമ്മളെ അറിയിക്കുകയും കൃത്യമായിട്ട് ആ കിറ്റ് വില കൊടുത്ത് വാങ്ങുകയും ചെയ്യാം ഇനി അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു ഓണം സമ്മാനമായിട്ട് കിറ്റ് കൈമാറാൻ താല്പര്യമുണ്ട് ഇത് കൂപ്പണുകളായിട്ടും വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ് ആയിരം രൂപയുടെ കൂപ്പണും അഞ്ഞൂറിൻ്റെ കൂപ്പണും എല്ലാം ലഭ്യമാണ് ഇത് നമുക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം സമ്മാനമായിട്ട് കൈമാറാനും സാധിക്കും ഇനി ഈ ഓണക്കാലത്ത് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ എല്ലാ റേഷൻ കാർഡുകൾക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇത് വിതരണം ചെയ്യുന്നത് പക്ഷേ സപ്ലൈകോ വഴിയായിരിക്കും സപ്ലൈകോയിൽ ആ സ്റ്റോക്ക് എത്തിച്ചേരുമ്പോൾ തന്നെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക അതുമാത്രമല്ല ഒരു ലിറ്റർ ഈ മാസവും അടുത്ത ഒരു ലിറ്റർ ലഭിക്കുന്നത് അടുത്ത മാസം അതായത് ഉത്രാടം വരെയുള്ള തീയതികളിലായിരിക്കും അതിന് മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങേണ്ടതുണ്ട് അപ്പോൾ ഈ മാസം ഒരു ലിറ്റർ അടുത്ത മാസം ഒരു ലിറ്റർ അങ്ങനെയാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത് അത് സബ്സിഡി നിരക്കിലായതുകൊണ്ട് തന്നെ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപകൾ മാത്രം കൊടുത്താൽ മതിയാകും അപ്പോൾ റേഷൻ കടയിൽ മാത്രമല്ല സപ്ലൈ കോയിൽ കൃത്യമായിട്ട് പോകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക ആനുകൂല്യങ്ങളെല്ലാം വാങ്ങിയെടുക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക